ആ എടീ, അവൻ കുട്ടപ്പാസ് ഹോട്ടലിൽ വരാന്നാ പറഞ്ഞേക്കണേ. എന്തായാലും നീ അവിടം വരെ ഒന്ന് ചെന്ന് അവനെ കാണ്. എന്നിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കത് ഫോർവേഡ് ചെയ്യാം. നിങ്ങൾ തമ്മിലല്ലേ ഒന്നിച്ച് ജീവിക്കണ്ടേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുക പരസ്പരം, കേട്ടോ.
ബുദ്ധിമുട്ടായില്ലല്ലോ അല്ലേ? അമ്മ വിളിച്ചായിരുന്നോ?
ഏയ് ഇല്ല, അമ്മ വിളിച്ചായിരുന്നു.
എന്താ കഴിക്കാൻ വേണ്ടേ?
ചായ.
ചായ.
അയ്യോ, ചായയാണ് ഇഷ്ടം. എനിക്കും ഒരു ചായ ഇഷ്ടം.
എനിക്കും അതെ, ചായ ഇഷ്ടം. മധുരം കൂടി സ്ട്രോങ് ചായ എടുത്തോ കേട്ടോ.
മധുരം കൂട്ടി സ്ട്രോങ് ആയി എടുത്തോട്ടോ. അയ്യോ, മധുരം കൂട്ടി സ്ട്രോങ് ചായയാണ് ഇഷ്ടം. എനിക്കും അതെ.
എനിക്ക് പണ്ട് സ്ട്രോങ് ചായ ഇഷ്ടം.
അല്ല, അപ്പൊ കഴിക്കാൻ?
മസാല ദോശ.
മസാല ദോശ. മസാല ദോശ അല്ലേ? ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ നല്ല പൊരുത്താണല്ലോ. പ്രശാന്തേ, വേഗം എടുത്തോണ്ട് വാ. പ്രശാന്ത് എൻ്റെ ഫ്രണ്ടാ.
മസാല ദോശ എൻ്റെ ഒരു വീക്ക്നെസ്സാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി എന്താ?
ഞാൻ ഒരുപാട് റീൽസ് ചെയ്യും, അതാണ് എൻ്റെ ഹോബി.
അയ്യോ, എന്തൊരു പൊരുത്താ. എൻ്റെ അതെ, എൻ്റെ പല വീഡിയോസും മൂന്ന് മില്യണാ.
ആണോ? എൻ്റെ ചില വീഡിയോ മൂന്ന് മില്യണാ.
ഇഷ്ടപ്പെട്ട നടനും നടിയേതാ?
എനിക്കിഷ്ടം തിലകനെ ഹണി റോസിനെയാ.
അയ്യോ, തിലകൻ എനിക്ക് ഇഷ്ടാ. ഹണി റോസിനാണ് എനിക്ക് ജീവനാ. നമ്മൾ തമ്മിൽ ഇത്ര പൊരുത്തമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
അമ്മേ, എനിക്കിത് ഏതാണ്ടൊക്കെ ഓക്കെ കേട്ടോ.
ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ?
ഇന്നോവ ഹൈക്രോസ്, അതും ഹൈബ്രിഡ് വേരിയന്റ്.
അയ്യോ, എന്തൊരു പൊരുത്തം. അച്ഛാ, ഇത് ഉറപ്പിക്കാട്ടോ. കല്യാണം കഴിഞ്ഞാൽ ഹണിമൂൺ നമുക്ക് എവിടെ പോണ്ടേ? ഏ
ഹണിമൂൺ ഹണിമൂൺ
ആ പറയൂ പറയൂ പറയൂ.
ഹണിമൂൺ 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 ആ മാൽദീവ്സ്.
മാലദ്വീപോ? ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല.
ഏ,
ലക്ഷദ്വീപിലേക്കാണെങ്കിലേ ഈ കല്യാണം നടക്കുള്ളൂ. അവന്റെ ഒരു മാലദ്വീപ്.
ലക്ഷദ്വീപിൽ അതിന് സൗകര്യങ്ങളൊന്നുമില്ല. എനിക്ക് മാലദ്വീപാ ഇഷ്ടം.
അച്ഛാ, ഈ കല്യാണം നടക്കില്ല.
അമ്മേ, ഇത് നടക്കില്ല.
കുട്ടി, എനിക്ക് മാലദ്വീപ് കേട്ടോ ഇഷ്ടം.
അമ്മേ, ആളൊന്ന് മാറിയ കുഴപ്പമുണ്ടോ? അത് പോട്ടെ, ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാ?
ഇഷ്ടപ്പെട്ട പുസ്തകം എം ടിയുടെ നാലുകെട്ട്.
ഓ, നാലുകെട്ടാണോ? എന്നാ ഈ കല്യാണം നടക്കില്ല.